ചിഞ്ചു റാണി എന്ന് പറയുന്ന ഒരു മന്ത്രി പ്രതികരിച്ചു, അവനെന്തിനാ അതിന്റെ പുറത്ത് കയറാൻ പോയെന്ന്. ആൺകുട്ടികളെ അവർ പല വികൃതിയും കാണിക്കും. അതുകൊണ്ട് ഇതിനെ നിസ്സാരവൽക്കരിച്ച് കാണാൻ ഒരിക്കലും പാടില്ല ഒരു മന്ത്രിയുടെ സ്ഥാനത്ത്.
അങ്ങോട്ടൊന്ന് നോക്ക്, ഈ ക്ലാസ് കിടക്കുന്ന കിടപ്പുണ്ടോ? ഇത്രയും ലക്ഷം രൂപ ഇവർ മേടിച്ച് ഇവരെ മാനേജ്മെന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പഴിചാരുക അല്ലാതെ വേറെ വിശേഷമൊന്നുമില്ല. ഇവിടെ CPM ആണ് ഇവിടെ ഭരിക്കുന്നത്. ഇവിടുത്തെ മാനേജ്മെന്റും അവർ തന്നെ, വേറെ ആരുമില്ല. ഇവിടെ ഒരാളെ ശബ്ദിക്കാനോ പിടിക്കാനോ ഒന്നും പറ്റത്തില്ല. നമ്മളെല്ലാവരും സഹകരിച്ച് പോകുന്നതാണ്. പക്ഷേ ഈ കുഞ്ഞിന് ഒരു ജീവൻ പൊലിഞ്ഞു പോയില്ലേ? നമുക്കിനി 13 വയസ്സ് വരെ നമ്മൾ വളർത്തിക്കൊണ്ട് വരണ്ടായോ? ഇത് ആര് സംഗതി
മിഥുന്റെ ചെരുപ്പ് ആ സൈഡോട്ട് പോയത്. അപ്പോ അതിൽ നിന്ന് മിഥുൻ അവിടെ പെട്ടു എന്ന് അറിഞ്ഞ സമയത്താണ് ഈ കാണുന്ന പലകകളൊക്കെ പൊളിച്ച് ഇവിടെ രക്ഷാപ്രവർത്തനമൊക്കെ നടത്തിയത്. എങ്കിൽ പോലും ഒന്ന് നോക്കുക, നമുക്കറിയാം ഒരു 13 വയസ്സുള്ള കുട്ടി എത്രമാത്രം ആക്റ്റീവ് ആയിരിക്കും എന്നുള്ളത്. അങ്ങനെയുള്ള കുട്ടികളെയാണ് ഇത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള ഒരു അപകട സാധ്യതയുള്ള ക്ലാസ് മുറിയിൽ നിസാരമായിട്ട് വിട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. 8B Mithun അപകടത്തിൽപ്പെട്ട അല്ലെങ്കിൽ മിഥുൻ പഠിച്ചുകൊണ്ടിരുന്ന ക്ലാസ് ആണ് ഇത്. ഇവിടെ തന്നെയാണ് മിഥുൻ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടത്. വളരെ ഗുരുതരമായിട്ടുള്ള നിരവധി വിഷയങ്ങളുണ്ട്. ഒരു അപകടമുണ്ടായി എന്നതിനേക്കാൾ ഉപരി ഇവിടുത്തെ ബെഞ്ചും ഡെസ്കും ഒക്കെ നോക്കിയാൽ മനസ്സിലാകും എത്രമാത്രം ശോചനീയമായിട്ടുള്ള അവസ്ഥയിലാണ് എന്നുള്ളത്. ഇപ്പോൾ നാട്ടുകാരായിട്ടുള്ള ചിലരും ഈ മിഥുന്റെ ദുഃഖത്തിൽ പങ്കുചേരാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. ചേട്ടാ, ഈ ഒരു സ്കൂളിന്റെ പരിസരവും ക്ലാസ് മുറിയുടെ അവസ്ഥയൊക്കെ കണ്ടല്ലോ.
കണ്ട് മക്കളെ, ഇതെന്ന് വെച്ചാൽ ഒരു ജീവൻ പൊലിഞ്ഞു പോയി. കാരണം എന്ന് വെച്ചാൽ നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഇത് ഈ സ്കൂൾ ഇത്രയും വർഷം കൊണ്ട് ഇവിടെ പ്രവർത്തിക്കുന്നത്, ഈ മാനേജ്മെന്റ് ഇത് കണ്ടിരുന്നെങ്കിൽ ഇതിനകത്ത് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ട കാര്യം വല്ലതും ഉണ്ടോ? ഇതിനകത്ത് പോയിരിക്കുന്ന ഈ ലൈന് അരഭാഗം 88 സെന്റിമീറ്റർ പോലും ഇല്ല. ഒരു മനുഷ്യന് 120 സെന്റിമീറ്ററാണ് ഹൈറ്റ്. ആ കുഞ്ഞ് കയറി കുഞ്ഞിന് അതിനെ പറ്റിയെന്ന് വെച്ചാൽ 13 വയസ്സേ ഉള്ളൂ, 8ാം ക്ലാസ് പഠിക്കുന്ന കുഞ്ഞാ. അവന് ചിലപ്പം പന്ത് തട്ടി കളിക്കും, അടയ്ക്കാമരത്തെ കയറും, മറ്റിടത്തെല്ലാം ചാടി കയറും. അവനൊക്കെ അതിനോട്ടുള്ള ഒരു ബുദ്ധിയില്ല. അത് ഇതിനകത്തുള്ള മാനേജ്മെന്റ് നല്ല രീതിയിൽ നടപടിയെടുക്കേണ്ട കേസാണ്. ഇവരെല്ലാവരും കൈയൊഴിയും. ഇത്രയും വർഷം കൊണ്ട് ഈ സ്കൂൾ നടത്തുന്നു. ഞാനും ഇവിടെ പഠിച്ചിട്ടുണ്ട്. ഞാൻ 84-ൽ ഇവിടെ പഠിച്ചിട്ടുള്ള ഒരാളാണ്. അത് കഴിഞ്ഞ് എൻ്റെ മക്കള് വന്ന് ഇവിടെ ഇത് എല്ലാം ചെയ്യുമ്പോഴേ ഇത് ഒരു കണ്ണും നട്ടാണ് ഇവരിവിടെ നിൽക്കുന്നത്.
ആ ഒരു ലൈൻ കമ്പി അത് മാറ്റാൻ,
ഈ ഒരു ലൈൻ കമ്പി എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് പോയേക്കുന്ന കണ്ടല്ലോ, സാറൊന്ന് നോക്ക്, അങ്ങോട്ടൊന്ന് നോക്ക്. ഈ ക്ലാസ് കിടക്കുന്ന കിടപ്പുണ്ടോ? ഇത്രയും ലക്ഷം രൂപ ഇവർ മേടിച്ച് ഇവരെ മാനേജ്മെന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പഴിചാരുക അല്ലാതെ വേറെ വിശേഷമൊന്നുമില്ല.
ആ ലൈൻ കമ്പി മാറ്റാൻ വേണ്ടിയിട്ടേ നേരത്തെ ഒന്നും ഉത്തരവ് കിട്ടിയില്ല കിട്ടിയില്ല എന്ന് പറഞ്ഞു.
അതെ,
പക്ഷെ മിഥുൻ ഇപ്പൊ
കിട്ടിയിൽ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. KCBക്കാരെടുത്ത് ചെന്ന് ചോദിക്കുമ്പോൾ പറയും ഞങ്ങള് അത് കണ്ടില്ല എന്നാണ് അവർ പറയുന്നത്.
ഒരു കുട്ടിയുടെ ജീവൻ പൊലിഞ്ഞപ്പോ നിമിഷം കൊണ്ടാണ് അത് ഉത്തരവ്.
നിമിഷം കൊണ്ട് ഇവർ മാറ്റാൻ നിൽക്കുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരിയിട്ട് ഒരു കഥയില്ല. ഇവിടെ CPM ആണ് ഇവിടെ ഭരിക്കുന്നത്. ഇവിടുത്തെ മാനേജ്മെന്റും അവർ തന്നെ, വേറെ ആരുമില്ല. ഇവിടെ ഒരാളെ ശബ്ദിക്കാനോ പിടിക്കാനോ ഒന്നും പറ്റത്തില്ല. നമ്മളെല്ലാവരും സഹകരിച്ച് പോകുന്നതാണ്. പക്ഷേ ഈ കുഞ്ഞിന് ഒരു ജീവൻ പൊലിഞ്ഞു പോയില്ലേ? നമുക്കിനി 13 വയസ്സ് വരെ നമ്മൾ വളർത്തിക്കൊണ്ട് വരണ്ടായോ? ഇത് ആര് സംഗതി?
ചേട്ടാ, വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു സംഭവമാണ് നടന്നത്. ഇതിന് ശേഷം നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി നടത്തിയ ഒരു പരാമർശമുണ്ട്. അതായത് പോക്കറ്റ് മണി അടക്കം കൊടുത്തു കഴിഞ്ഞ് പിന്നെ എന്തിനാണ് പ്രതിഷേധിക്കുന്നത്, പ്രതിഷേധക്കാരോട് മാറി നിൽക്കാൻ പറയുന്നു.
അദ്ദേഹം ജനപ്രതിനിധിയാണെങ്കിലും പക്ഷേ അദ്ദേഹം ഗസ്റ്റ് ഹൗസിലായിരിക്കുന്നത്, സെക്രട്ടേറിയറ്റിലായിരിക്കുന്നത്. ഇത് പബ്ലിക്കിന്റെ അടുത്താണെങ്കിൽ നമ്മൾ പിന്നെ വോട്ട് മേടിച്ചുകൊണ്ട് അവിടെ പോയിരുന്നാൽ പോരാ, ഇതൊക്കെ അന്വേഷിക്കണം. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോൾ ഇതൊക്കെ അന്വേഷിക്കേണ്ട കടമ അവർക്കുള്ളതാണ്. ഇതിന്റെ ഈ ഗ്രാമത്തിലായിരുന്നാലും ടൗണിലായിരുന്നാലും മുനിസിപ്പാലിറ്റിയിലായിരുന്നാലും ഏത് സ്കൂളായിരുന്നാലും അവർ അന്വേഷിച്ചിട്ട് വേണം ഇത് കൊടുക്കേണ്ടത്, സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടത്. ഇവിടെ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ കുഞ്ഞ് തന്തയാണ് കൊണ്ടുവിടുന്നത്. തന്തയും കണ്ട് അന്ന് സ്കൂൾ ബസ്സിലാ വരുന്നെന്ന് പറയുന്നു. പക്ഷേ ആ തന്ത കൊണ്ടുവിട്ടതിന് പോയതിന് ശേഷമാണ് അച്ഛൻ ചോദിക്കുന്നത്, മോനിപ്പം ബസ് വന്നിട്ട് പോയാൽ പോരാ, അല്ല അച്ഛാ എനിക്ക് നേരത്തെ ചെല്ലണമെന്ന്. അങ്ങനെ അവിടെ കൊണ്ടുവന്ന് വിട്ടപ്പോഴാ കുഞ്ഞുങ്ങളാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കയറിയൊക്കെ കളിക്കും. അങ്ങനെ പറ്റിയതാണിത്. കേറാനുള്ളതെന്ന് പറഞ്ഞാൽ അവന്റെ കാല് തട്ടിപ്പോയതാണ്. ആ ചെരുപ്പെടുക്കാൻ വേണ്ടി, ഒരു ചെരുപ്പിന് വേണ്ടി ആ കുഞ്ഞ് അവിടെ ജീവിക്കുന്നത് തന്നെ അവരത് കിടക്കാടം പോലും ഇല്ലാത്ത ആൾക്കാരാണ്, അത്താഴപ്പട്ടിണിക്കാരാ, അവരന്നന്ന് കഴിയുന്ന ആൾക്കാരാണ്. കാരണം എന്ന് വെച്ചാൽ ഓരോ ദിവസം അവർ കഴിയുന്ന പാട് ദൈവത്തിന് മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. ആ കുഞ്ഞ് ഒരു ചെരുപ്പ് പോയെന്നും പറഞ്ഞാണ് അച്ഛൻ്റെ അടുത്ത് ചെല്ലുമ്പം തിരിച്ചു വൈകിട്ട് ചെല്ലുമ്പോഴാ ചെരുപ്പ് കാണട്ടെ. അതിന് പൈസ ഇല്ലാത്ത ഒരു വേണ്ടി അവൻ അങ്ങോട്ട് കയറിയത്. എന്ത് ചെയ്യാൻ പറ്റും? ആ കുഞ്ഞിനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഈ മാനേജ്മെന്റാണ് ഇത് നടപടിയെല്ലാം സ്വീകരിക്കേണ്ടത്. അതുപോലെ ഇലക്ട്രിസിറ്റി ബോർഡ്, പഞ്ചായത്തുകാർ, ഇവരെല്ലാവരും വന്ന് അന്വേഷിക്കേണ്ടിയില്ലേ? ഇത്രയും കുട്ടികൾ ഒരു കാറ്റോ പ്രഷറോ വന്നു കഴിഞ്ഞാൽ ഈ ലൈൻ ഇവിടെ പൊട്ടി വീണ് കഴിഞ്ഞാൽ ഇത്രയും കുട്ടികൾ അപകടത്തിൽ മരിക്കില്ലേ? ഇതിപ്പോ ഒരു കുഞ്ഞിന്റെ ജീവനല്ലേ പൊലിഞ്ഞോളൂ. എന്ത് പറ്റിപ്പോയ?
മോളെ,
ചേച്ചി, എന്താണ് പറയാനുള്ളത്? ഇപ്പൊ മിഥുന്റെ അവസ്ഥ കണ്ടില്ലേ? നമ്മൾ അവിടെയൊക്കെ നോക്കുമ്പോ അവിടെ ഇതേപോലെ തന്നെ മരമൊക്കെ ചെരിഞ്ഞു കിടക്കാണ്. അപ്പൊ കുട്ടികൾക്ക് ഒരു സുരക്ഷ ഉണ്ടോ ഈ സ്കൂളിൽ?
ഞാൻ പഠിച്ച സ്കൂളാ മോളെ. പിന്നെ അതേ എനിക്ക് പറയാം, ഞാനിപ്പോൾ വേറെ ഒരിടത്താണ് ജോലി ചെയ്യുന്നത്.
ചേച്ചി പഠിച്ച കാലത്ത് എങ്ങനെയായിരുന്നു?
ആ, അല്ല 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 അല്ല, ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങൾ ഗേൾസിലല്ലേ പഠിക്കുന്നത്. ഞങ്ങൾ ഗേൾസിലായിരുന്നു പഠിക്കുന്നത്.
ഇത് തന്നെയാണ്. അതായത് ഒരു കുട്ടി മരണപ്പെട്ടു, ഇനി എന്തൊക്കെ ന്യായീകരണങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലും അതിനൊരു ന്യായീകരണമായിട്ട് കാണാൻ പറ്റില്ല എന്നുള്ളതാണ്. കാരണം നഷ്ടപ്പെട്ട ജീവൻ നമുക്ക് തിരിച്ചെടുക്കാനൊന്നും പറ്റില്ല. ഈ കാണുന്ന ഈ കെട്ടുണ്ടല്ലോ, ആ മുകളിലുള്ള ഗ്യാപ്പിലൂടെയാണ് ശരിക്കും മിഥുന്റെ ചെരുപ്പ് ആ സൈഡോട്ട് പോയത്. അപ്പോ അതിൽ നിന്ന് മിഥുൻ അവിടെ പെട്ടു എന്ന് അറിഞ്ഞ സമയത്താണ് ഈ കാണുന്ന പലകകളൊക്കെ പൊളിച്ച് ഇവിടെ രക്ഷാപ്രവർത്തനമൊക്കെ നടത്തിയത്. എങ്കിൽ പോലും ഒന്ന് നോക്കുക, നമുക്കറിയാം ഒരു 13 വയസ്സുള്ള കുട്ടി എത്രമാത്രം ആക്റ്റീവ് ആയിരിക്കും എന്നുള്ളത്.
അങ്ങനെയുള്ള കുട്ടികളെയാണ് ഇത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള ഒരു അപകട സാധ്യതയുള്ള ക്ലാസ് മുറിയിൽ നിസാരമായിട്ട് വിട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ കാണുന്ന ഡെസ്കിൽ കയറിക്കൊണ്ട് ഇവിടെ പിടിച്ചുകൊണ്ടൊക്കെയാണ് മിഥുൻ അപ്പുറത്തേക്ക് ചാടിക്കടക്കാൻ ശ്രമിച്ചത്. പക്ഷേ നിർഭാഗ്യവശാൽ അവിടെ നിന്ന് മഴയൊക്കെ ആയതുകൊണ്ട് വഴുതലേറ്റാൻ ഉണ്ടായിട്ടുണ്ടാവണം. പക്ഷേ കയ്യെത്തും ദൂരത്ത് തന്നെ വയർകമ്പി ഉണ്ടായിരുന്നു, അതിൽ കയറി പിടിച്ചു. മിഥുൻ അപകടത്തിൽ മരണപ്പെടുകയും ചെയ്തു. എന്തായാലും മിഥുൻ പഠിച്ച ഈ ഒരു ക്ലാസ് റൂം വെറും 2 മാസം മാത്രമേ ആയിട്ടുള്ളൂ മിഥുൻ ഈ സ്കൂളിലേക്ക് വന്നിട്ട്. ഏറ്റവും കൂടുതൽ സൈനികത്തിൽ ചേരണം, ഒരു സോൾജിയർ ആകണം എന്നുള്ള ഒരു ആഗ്രഹത്തിന് പുറത്ത് നടക്കുന്ന മിഥുൻ അതിന്റെ ഒരു ബാക്കപ്പായിട്ട്, അതായത് അതിലെത്താനുള്ള ഒരു മാർഗമായിട്ട് NCC ഒക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ഒരു സ്കൂളിലേക്ക് ജോയിൻ ചെയ്തത്. അപ്പോൾ അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ കൊണ്ടുവന്ന ഒരു കുട്ടിയാണ് സർക്കാരിന്റെ, ഉദ്യോഗസ്ഥരുടെ, സ്കൂൾ അധികൃതരുടെ ഒക്കെ അനാസ്ഥ കൊണ്ട് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതിനൊരു ഉത്തരം ആര് നൽകിയാലും മതിയാകില്ല എന്ന് തന്നെയാണ്. ചേട്ടാ, ഈ മിഥുന്റെ മരണം എന്ന് പറയുമ്പോൾ അത് ഒരുപാട് കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ്. അപ്പൊ ഇത്രയും ഗുരുതരമായിട്ടുള്ള ഒരു വിഷയം ഉണ്ടായിട്ടും ഇതൊക്കെ നിസ്സാരവൽക്കരിച്ച്
അതെ അതെ, നിസ്സാരവൽക്കരിച്ച് കാണുക. പക്ഷെ ഇതിനെതിരെ രാഷ്ട്രീയം മറന്ന് ജനങ്ങൾ പ്രതികരിക്കണം ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ. അങ്ങനെ ആണെങ്കിലേ അടുത്ത ഒരു ജീവൻ പൊലിയാതിരിക്കത്തുള്ളൂ. മനസ്സിലായോ? ഇങ്ങനെ കാണുന്ന കുറച്ചു നാളിന് മുമ്പ് കോട്ടയത്തൊരു കെട്ടിടം ഇടിഞ്ഞു വീണ് ഒരു സ്ത്രീ മരിക്കാനിടയായി. ആ കെട്ടിടം ഉപയോഗയോഗ്യം അല്ലെങ്കിൽ അത് ക്ലോസ് ചെയ്യണമെങ്കിൽ അതിന് ഉത്തരവാദിത്തപ്പെട്ടവരത് ചെയ്യണം. അല്ലാതെ ഒരു സംഭവം സംഭവിച്ചു കഴിയുമ്പോൾ 5-ഓ 10-ഓ ലക്ഷം രൂപ കൊടുത്താൽ അതിന് ആ കൊച്ചിന് പകരമാകത്തില്ല, ഇല്ലെങ്കിൽ ആ സ്ത്രീക്ക് പകരമാവുമോ? ഒരാൾക്ക് ജോലിയും കൊടുത്തു കഴിഞ്ഞാൽ അപ്പോഴേ ഞാൻ കൈ കഴുകുക. വീണ്ടും ഒരാൾ മരിക്കുമ്പോൾ ഇങ്ങനെ ചെയ്യുക. പൈസ കൊടുത്താൽ ഇപ്പൊ നമ്മുടെ തന്നെ വീട്ടിൽ നമ്മൾ ആ സ്ഥാനത്ത് ചിന്തിച്ചു നോക്കും, നമ്മുടെ ഒരു കുട്ടിക്ക് സംഭവിച്ചാൽ നമുക്ക് 10 ലക്ഷം രൂപ കിട്ടിയാൽ നമ്മുടെ കുട്ടിക്ക് പകരമാവും, ഇല്ല 50 ലക്ഷം കിട്ടിയാൽ പകരമാവും. അതുകൊണ്ട് ഇതിന് ഉത്തരവാദികളായവർക്കെതിരെ മാതൃകാപരമായ ശിക്ഷ നടപടികൾ ഗവൺമെന്റ് സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
മിഥുന്റെ കാര്യത്തിൽ വിദ്യാഭ്യാസ മന്ത്രി നടത്തിയിട്ടുള്ള ഒരു പരാമർശം കേട്ടായിരുന്നു. അതായത് പോക്കറ്റ് മണിയൊക്കെ കൊടുത്തു, ഇനി എന്തിനാണ് പ്രതിഷേധിക്കുന്നത്?
ആകെ ആ
അദ്ദേഹത്തിന് വേറെ ജോലിയൊന്നുമില്ല.
ഞാനൊരു പൊതുപ്രവർത്തകനാണ്. പക്ഷെ ഞാൻ പറയുന്നത് ഒരു മന്ത്രിയുടെ സ്ഥാനത്ത് നിന്ന് പുള്ളി ഒരിക്കലും പറയാൻ പാടില്ല. ചിഞ്ചു റാണി എന്ന് പറയുന്ന ഒരു മന്ത്രി പ്രതികരിച്ചു, അവനെന്തിനാ അതിന്റെ പുറത്ത് കയറാൻ പോയെന്ന്? ആൺകുട്ടികളെ അവർ പല വികൃതിയും കാണിക്കും. അതുകൊണ്ട് ഇതിനെ നിസ്സാരവൽക്കരിച്ച് കാണാൻ ഒരിക്കലും പാടില്ല ഒരു മന്ത്രിയുടെ സ്ഥാനത്ത് നിന്ന് എന്ന്. അതുകൊണ്ട് ഇത് ഇനി ഉണ്ടാകാതിരിക്കാനുള്ള നടപടി ഈ മാനേജ്മെന്റിൽ ആരാണോ ഇതിന് ഉത്തരവാദി അവർക്കെതിരെയും KSEB ഡിപ്പാർട്ട്മെന്റിനെതിരെയും ശക്തമായ നടപടി സ്വീകരിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.